വിവാഹമൊന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരുമിച്ചാണ് സീരിയൽ നടി സായി ലക്ഷ്മിയും അരുൺ രാവൺ എന്ന സീരിയൽ ക്യാമറാമാനും കഴിയുന്നത്. നടി പാർവതിയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു അരുൺ സായി ലക്ഷ്മിയുമായി പ്രണയത്തിലായതും ഇരുവരും വിവാഹിതരാകാതെ തന്നെ ഒന്നിച്ചു താമസിക്കാൻ തുടങ്ങിയതും. സായി ലക്ഷ്മിയും അരുണും ലിവിംഗ് ടുഗദറിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുമായിരുന്നുവെങ്കിലും എന്നായിരിക്കും വിവാഹം എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉണ്ടാകില്ല എന്നായിരുന്നു സായി ലക്ഷ്മി നൽകിയ മറുപടി. എന്നാൽ ഇപ്പോൾ ഇതാ വിവാഹ നിശ്ചയമെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് സായി ലക്ഷ്മി മറുപടി നൽകിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. വിവാഹ നിശ്ചയമെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് സായി ലക്ഷ്മി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ചിലപ്പോൾ ഉണ്ടാകും, ഉടനെ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത എന്നായിരുന്നു സായി ലക്ഷ്മിയുടെ മറുപടി. മിക്കവാറും ഉടൻ ഉണ്ടാകുമെന്ന വിശേഷം സായി ലക്ഷ്മി പങ്കുവച്ചത് ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. ഇനിയുള്ള ഭാവി പരിപാടി എന്താണ് ചോദിച്ചപ്പോൾ നിയമത്തിൽ ബിരുദമെടുക്കാനാണ് സായി ലക്ഷ്മി ആഗ്രഹിക്കുന്നതെന്നും താരം തുറന്ന് സംസാരിച്ചു. നിലവിൽ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ നടി ഉന്നത പഠനത്തിന് ഒരുങ്ങുന്നത് അരുണിന്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല സായി ലക്ഷ്മിക്കൊപ്പം അരുണിന്റെ വീട്ടുകാരുമുണ്ട്. പലയിടങ്ങളിൽ വെച്ചും അരുണിന്റെ അമ്മയ്ക്കൊപ്പം സായി ലക്ഷ്മി പകർത്തിയ ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അരുണിന്റെയും പാർവതിയുമായുള്ള ആദ്യ വിവാഹം. ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പാർവതി ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിന് പിന്നാലെയാണ് അരുണും അനിയത്തി പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതും ക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹമായിരുന്നു. പിന്നാലെയാണ് സായി ലക്ഷ്മി ആ വീട്ടിലേക്ക് മൂന്നാമത്തെ മരുമകളായി എത്തുന്നത്. ഒരുമിച്ചുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് അരുണും സായി ലക്ഷ്മിയും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് സായി ലക്ഷ്മിക്കും അരുണിനുമുള്ളത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സായി ലക്ഷ്മി ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സായി ലക്ഷ്മി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ടായിരുന്നു. സായി ലക്ഷ്മിയും അരുൺ രാവണും പ്രണയത്തിലായത് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലെ സീരിയൽ ലൊക്കേഷനിൽ വെച്ചായിരുന്നു. ഇരുവരുടെയും പ്രണയം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അരുൺ രാവൺ അന്ന് വിവാഹിതനായിരുന്നു. പാർവതിയായിരുന്നു അരുണിന്റെ ഭാര്യ. ഇരുവരും പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. എന്നാൽ തനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്നും അത് തിരുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ഈ വിവാഹബന്ധത്തിൽ നിന്ന് മാനസികമായി വേർപിരിയുകയും ചെയ്തു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറുകയും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ സായി ലക്ഷ്മി സജീവമാകാൻ തുടങ്ങുകയും ചെയ്തു.